Marble Land Tirur Changaramkulam.
Tanalur Odoor റോഡിൽ കുടിവെള്ള പൈപ്പിടാൻ എടുത്ത കുഴിയിലെ മണ്ണ് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളിലേക്ക് മാറ്റിയതായി നാട്ടുകാരുടെ ആരോപണം. എടുത്തു മാറ്റിയ മണ്ണ് പ്രവൃത്തി സ്ഥലത്തേക്ക് തിരികെ എത്തിക്കണമെന്നാവശ്യപ്പെട്ട നാട്ടുകാർ രംഗത്തെത്തി. പണം വാങ്ങി മണൽ മറിച്ചു വിറ്റതാണെന്നും പ്രശ്നം പരിഹരിക്കാതെ പ്രവൃത്തി തുടരാൻ അനുവദിക്കില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സ്ഥലത്തെത്തി നാട്ടുകാരുമായി ചർച്ച നടത്തി. സംഭവത്തിൽ നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പ് നൽകിയതോടെയാണ് പ്രവൃത്തി തുടരാൻ നാട്ടുകാർ അനുവദിച്ചത്.
വന്നോട്ടെ, ഈ സ- ഈ സൈറ്റിൽ നിന്നുള്ള പ്രശ്നമല്ലേ? ഇവിടെ നിന്ന് സംസാരിച്ചാ പോരെ? പിന്നെ മൂപ്പര് ഫോണിൽ കൂടെ സംസാരിച്ചാണ്, മൂപ്പര് ഒറ്റയ്ക്ക് മമ്മൂട്ടി ആയിക്കോട്ടെ. പിന്നെ നമ്മൾ മോശക്കാരായിട്ട്.
താനാളൂർ ഒഴൂർ റോഡിൽ കുടിവെള്ള പദ്ധതിക്കായി പൈപ്പ് സ്ഥാപിക്കാനെടുത്ത കുഴിയിലെ മണ്ണ് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളിലേക്ക് മാറ്റിയതായി ആരോപിച്ചാണ് നാട്ടുകാർ സംഘടിച്ച പ്രവൃത്തി തടഞ്ഞത്. പൈപ്പ് സ്ഥാപിക്കാൻ ആഴത്തിലെടുത്ത കുഴിയിലെ മണ്ണാണ് പല ഭാഗങ്ങളിലേക്കും നീക്കിയതായി ആരോപണമുയർന്നത്. പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുമ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ചർച്ച നടന്നിരുന്നു. ഇത്തരത്തിൽ നീക്കം ചെയ്യുന്ന മണ്ണ് സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് നൽകണമെന്നാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ അതിന് വിപരീതമായാണ് നടന്നതെന്നും എവിടേക്കാണ് മണ്ണ് കൊണ്ടുപോയതെന്ന് കൃത്യമായി തന്നെ അറിയണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
നമുക്ക് വർക്ക് തടസ്സപ്പെടുത്തില്ല. ഈ സാധനം ഇനി ഇവിടുന്ന് ഇത്രയല്ല പോണേ, ഇനി പോണ്ടത് കുന്നുംപുറം വരെ പോകണം. ഈ എത്ര ലോഡ് ഇവർ ബിസിനസ് നടത്തും? താനൂർ മണ്ണിട്ടിട്ടുണ്ട്, ഒയ്യൂർ ഒയ്യൂർ റോട്ടിലേക്ക് ഒരു കുറച്ച് ഭാഗമുണ്ട്. സൈറ്റ് ഇവർ ഡ്രൈവർമാർ കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ നമ്മൾ കാണിച്ചു തരും. മൂച്ചിക്കൽ പൂക്ക വരെ ആണ് ഇവരെ പറച്ചിൽ. പൂക്കിൽ എവിടെയാണ് ഇട്ടതെന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുക്കും, ഇവർ പറഞ്ഞിട്ടില്ലെങ്കിൽ. പിന്നെ ഡ്രൈവറോട് ചോദ്യം ചെയ്ത ചോദ്യം ചെയ്ത ഇജ്ജ് ആരാന്നൊക്കെ ചോദിച്ചിട്ടുള്ളൊരു വെല്ലുവിളി അയച്ചിട്ട്. അപ്പോൾ ഇവരോട് പറഞ്ഞിട്ടുണ്ട് ഡ്രൈവർ ഇവിടെ എത്തട്ടെ, ബാക്കി മറുപടി അപ്പോൾ പറയാമെന്നുള്ള പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പൈപ്പ് ലൈന് നടക്കുന്ന വാട്ടർ അതോറിറ്റിൻ്റെ പൈപ്പ് ലൈൻ നടക്കുന്നതിന് ഏഴ് വരെ സൂപ്പർവൈസർ നിർബന്ധമായിട്ട് വേണമെന്നുള്ളതുണ്ട്. പിന്നെ ഇവർക്ക് രാത്രി കൊണ്ടുപോകാൻ പെർമിഷൻ ഇല്ല, പകല് ഈ വണ്ടിക്ക് ആണ് പെർമിഷൻ ഉള്ളതാണ് നമ്മൾ അന്വേഷണത്തിന് കിട്ടിയിട്ടുള്ളത്.
തടഞ്ഞതിൻ്റെ കാരണം രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ആൾ വരുമ്പോഴേ മണ്ണ് ലോഡ് വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇത് എന്താണ് ഇങ്ങനെ പോകുന്നത് പറഞ്ഞപ്പോൾ അവർ വണ്ടി നിർത്താതെ ഹൈ സ്പീഡിൽ പോവുകയാണ്. ഒന്നാമത് ഒന്നാമത് മദ്രസും ഒക്കെ പിള്ളേരാണ്. അപ്പോൾ എന്താണ് വിഷയം എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഇവിടുന്ന് നമ്മളെ സലാം വിളിച്ച് ഇങ്ങനെ വിഷയമുണ്ട് അന്വേഷിച്ചു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവരൊക്കെ കേസിലിരിക്കണം, പണിക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ പണി നിർത്തിയേക്കാൻ പറഞ്ഞ് തീരുമാനമായിട്ട്. അപ്പോഴാണ് ഈ വിഷയങ്ങളൊക്കെ അറിയണത്, മണ്ണടിച്ചതും കൊണ്ടുവന്നതും. ഇപ്പോൾ നമ്മൾ അറിയില്ല. ഇവരന്ന് തങ്ങളോട് ചെറിയ മീറ്റിംഗ് കൂടിയിരുന്നു ഒരു വിഷയം ഉണ്ടായപ്പോൾ. അപ്പോൾ അന്ന് മണ്ണ് പിന്നെ ഇവിടെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്ക് അത് അടിക്കാമെന്ന് വാക്ക് കൊടുത്തിരുന്നു. അപ്പോൾ ആ ഗവൺമെൻറ് സ്ഥാപനം പോയി നമ്മളെ ഹെൽത്ത് സെൻറ്ററും അംഗനവാടിയും പിന്നെ ഇവിടെ സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ ഇവർക്കൊന്നുമില്ല. ഇവർ കോൺടാക്ട് നമ്മളെ നാട്ടിലും കൊടുത്തിട്ടില്ല. പുറത്തുള്ള ആളുകളാണ് ഇതിൻ്റെ ഈ മാഫിയക്കാർ എടുത്തിക്കണത്. ഇവരോട് പറയുമ്പോൾ ഇവർ തട്ടിക്കയറാണ്. അപ്പോൾ നമ്മളോട് പുറത്ത് അപ്പം ഇവർ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചിട്ട് അവർ സൂപ്പർവൈസറും വിളിച്ച് ആരും ആരും ഇതുവരെ എത്തിയിട്ടില്ല. വിളിച്ച കൊണ്ടുപോയ ഡ്രൈവർ വിളിക്കണില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേഷനിൽ ബന്ധപ്പെട്ട് അവനെ ഡ്രൈവറെ കൊണ്ടുവരിക, ഡ്രൈവറെ തീരുമാനിച്ചോട്ടെ, അത് കഴിഞ്ഞ ദിവസം പണി തുടങ്ങിയാൽ മതി.
പ്രവൃത്തി സ്ഥലത്ത് നിന്ന് നീക്കിയ മണ്ണ് അതേ സ്ഥലത്ത് തന്നെ കൊണ്ടുവരണമെന്നും മണ്ണ് കൊണ്ടുപോയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കൊണ്ടുപോയിട്ട് സ്വകാര്യ വ്യക്തിക്ക് കൊടുത്തതിൻ്റെ ഫോട്ടോ വേണമെങ്കിൽ അതാ നിങ്ങൾക്ക് ക്യാമറ വേണം. താ
അതൊക്കെ നമ്മളെല്ലാം ഉണ്ട്.
അത് വർക്ക് മുന്നോട്ട് തുടർന്ന് പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ പുറത്തെ വണ്ടി വെച്ചിട്ട് മണ്ണടിച്ചിട്ടുണ്ട്.
താനൂര് ഇപ്പം നമ്മൾ ആ ഡ്രൈ
ആ മണ്ണ് കംപ്ലീറ്റ് ഇവിടെ തിരിച്ചു കൊടുത്തിട്ട് കഴിഞ്ഞാലേ വർക്ക് ഇവിടെ നിന്ന് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
പിന്നെ ഉത്തരവാദിത്തപ്പെട്ടവർ ആരും ഈ പഠിച്ചതില്ല.
ഇതൊക്കെ സർക്കാരിന് വരുമാനം വരേണ്ട ഒരു സംഭവമാണ് ഇവർ പ്രൈവറ്റ് ആൾക്കാർക്ക് കൊണ്ടേ അടിച്ചിട്ടുള്ളത്.
ഇതെവിടെങ്കിലും സ്റ്റോക്ക് ചെയ്തിട്ട്.
ഇതിൽ അന്ന് ഒരു മീറ്റിംഗ് വിളിച്ചന്ന് ഞങ്ങൾക്ക് രേഖാമൂലം എഴുതി ഒപ്പിട്ടെന്നാണ്. അതിൽ പറഞ്ഞ കണ്ടീഷൻസ് പെട്ടതാണ് ഈ മണ്ണ് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇപ്പോൾ അജി ചൂണ്ടിക്കാണിച്ച പോലെ ഇന്ന ഇന്ന സ്ഥലങ്ങളിലൊക്കെ ഉപയോഗപ്പെടുത്തും. നമ്മൾ ഈ പരിസര പ്രദേശങ്ങളൊക്കെ റോഡുകൾ നിങ്ങൾ പോയി കണ്ടാൽ മനസ്സിലാക്കി, ഉള്ളിലുള്ള റോഡുകൾ മുഴുവൻ വെട്ടിപ്പൊളിച്ചിട്ട് ആകെ നശിച്ചെടു നശിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് ഒരു ലോഡ് മണ്ണ് കൊണ്ടിടാൻ അവർക്ക് പറ്റണില്ല. അപ്പോൾ ഇവർ ഇരുട്ടിൻ്റെ മറവിൽ വലിയ രീതിയിൽ പൈസ വാങ്ങിയിട്ട് വലിയൊരു എന്താ പറയുക അട്ടിമറി അവിടെ നടത്തിയിട്ടുള്ളത് മണൽക്കടത്ത്. അപ്പോൾ അതിൽ കുറേ ആളുകളുടെ ബന്ധങ്ങളുണ്ട്. അതെന്തായാലും അത് തെളിയുന്നത് വരെ ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഇതിൽ ഞങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയം കേട്ടോ.
ഞങ്ങൾക്കൊരു രാഷ്ട്രീയമില്ല, ഇതിൽ രാഷ്ട്രീയമൊന്നും കാണേണ്ട ആവശ്യമില്ല. ഇത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒരു നീക്കം തന്നെയാണ് ഞങ്ങൾ നടത്തുന്നത്.
Water authority A E Nirupama, overseer Noufal, Gopu തുടങ്ങിയ സ്ഥലത്തെത്തി നാട്ടുകാരുമായി ചർച്ച നടത്തിയെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥ സ്ഥലത്തെത്തി ഉറപ്പ് നൽകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. തുടർന്ന് സംഭവത്തിൽ അന്വേഷിക്കുമെന്നും നടപടി സ്വീകരിക്കുമെന്നും ഉന്നത ഉദ്യോഗസ്ഥർ ഉറപ്പ് നൽകിയതോടെയാണ് പ്രവൃത്തി തുടരാൻ നാട്ടുകാർ അനുവദിച്ചത്.
എന്നാ നിങ്ങളെ നിങ്ങളെ ഫ്രീയാണ്. അത് കഴിഞ്ഞിട്ട് പണി തുടങ്ങാം. ഇവിടെ ഒരു അർജന്റ് ഇല്ല. ഇവിടെ വെള്ളം കിട്ടായിട്ട് ആരും മരിച്ചിട്ടില്ല. ഇവിടെ വെള്ളം കിട്ടായിട്ട് ഒരാളും മരിച്ചിട്ടില്ല. ഇത് തീരുമാനമായിട്ട് ഉണ്ടാക്കാം. ആരായാലും നിങ്ങൾ വന്നോട്ടെ.